നമസ്കാരം. LAZA ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് 12-ാമത്തെ നക്ഷത്രമായ ഉത്രത്തിന്റെ ഗുണദോഷ ഫലങ്ങളാണ്. ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. പൊതുവെ പറഞ്ഞാൽ ഉത്രം പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുപോലെ നല്ല ഫലങ്ങൾ നൽകുന്ന നക്ഷത്രമാണ്. ഉയർന്ന വിദ്യാഭ്യാസവും വിവേകബുദ്ധിയും ഉള്ള ഇവർ എല്ലാവരുടെയും സ്നേഹവും ബഹുമാനവും നേടുന്നവരാണ്. നന്മയും പരിശുദ്ധിയും ഇഷ്ടപ്പെടുന്ന ഇവർ മറ്റുള്ളവരും അങ്ങനെ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. വിശാല മനസ്കരായ ഇവർ ശുഭാപ്തി വിശ്വാസം ഉള്ളവരാണ്. ഉയർന്ന സർക്കാർ ജോലി ലഭിക്കാനിടയുണ്ട്. രാഷ്ട്രീയത്തിൽ നന്നായി ശോഭിക്കും. ആരുമായി കലഹിക്കാൻ ഇവർ ഇഷ്ടപ്പെടുന്നില്ല. ഒരു ലക്ഷ്യത്തിനു വേണ്ടി കഠിനമായി പരിശ്രമിച്ച് അത് നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. സ്വന്തം കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നവരാണ് ഇവർ. മറ്റുള്ളവരുമായി കൂട്ടുകൂടുന്നതും സ്വന്തം നേട്ടത്തിനായിരിക്കും. മറ്റുള്ളവരെ സഹായിക്കുമെങ്കിലും എന്തെങ്കിലും നേട്ടമുണ്ടാക്കാനായിരിക്കും അത്. എപ്പോഴും സ്വന്തം നിലപാടുകൾ ശരിയാണെന്ന് വിശ്വസിക്കുന്ന ഇവർ അല്പം അഹങ്കാരികളുമാണ്. ഇവരുടെ വിവാഹ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. എങ്കിലും ചിലരുടെയെങ്കിലും ജീവിതത്തിൽ പൊരുത്തക്കേടുകളും വിവാഹമോചനം വരെ എത്തിച്ചേരാറുമുണ്ട്. ഉത്രം നക്ഷത്രത്തിന്റെ ദേവത ഭഗനാണ്. ഓം ഭഗായ നമ, ഓം ഭഗായ നമ എന്ന ദിവസവും രാവിലെ ചൊല്ലുന്നത് നല്ല ഫലം നൽകും. മനുഷ്യഗണത്തിലും പുരുഷയോനിയിലും പെട്ട നക്ഷത്രമാണ്. അതുകൊണ്ട് തന്നെ ദേവഗണത്തിലും അസുരഗണത്തിലും പെട്ട ആരുമായി ഇവർക്ക് യോജിച്ചു പോകാൻ കഴിയും. സ്ത്രീ യോനിയിൽ പെട്ടയാളെ വേണം വിവാഹം കഴിക്കാൻ. അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതത്തിൽ പൊരുത്തക്കേടുകൾ ഉണ്ടാകാൻ ഇടയുണ്ട്. നക്ഷത്രമൃഗം ഒട്ടകം, വൃക്ഷം ഇത്തി, പക്ഷി കാക്ക, ഭൂതം അഗ്നി. ഇവയെ ദിവസവും സ്മരിക്കുന്നത് നല്ല ഫലം നൽകും. ചിത്തിര, വിശാഖം, കേട്ട, ഉത്രട്ടാതി, രേവതി, അശ്വതി, ഭരണി, കാർത്തിക എന്നിവ പ്രതികൂല നക്ഷത്രങ്ങളാണ്. ഇവരുമായുള്ള വിവാഹ ബന്ധങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. സൂര്യദശയിലാണ് ഇവരുടെ ജനനം. 3 വയസ്സുവരെ സൂര്യദശയായി കണക്കാക്കാം. ശനിയുടെ അപഹാരത്തിലാണ് ജനനം. അതുകൊണ്ട് ചില്ലറ അസുഖങ്ങൾ വരാനിടയുണ്ട്. പിന്നീട് 10 മാസം 5 ദിവസം ബുധൻ്റെയും 4 മാസം 6 ദിവസം കേതുവിൻ്റെയും 1 വർഷം ശുക്രൻ്റെയും അപകാരമാണ്. വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ ഇടയില്ല. 3 വയസ്സ് മുതൽ 10 വയസ്സുവരെ ചന്ദ്രദശയാണ്. ആദ്യത്തെ 10 മാസം ചന്ദ്രൻ്റെ സ്വ അപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. 7 മാസം ചൊവ്വയുടെ അപകാരമാണ്. അത്ര നല്ലതല്ല. 1 വർഷം 6 മാസം രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ബുദ്ധിമുട്ടുകൾ എന്നിവയായിരിക്കും ഫലം. 5 വയസ്സ് 11 മാസം മുതൽ 7 വയസ്സ് 3 മാസം വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. 7 വയസ്സ് 3 മാസം മുതൽ 8 വയസ്സ് 10 മാസം വരെ ശനിയുടെ അപകാരമാണ്. മോശ ഫലമാണ് ലഭിക്കുക. 8 വയസ്സ് 10 മാസം മുതൽ 10 വയസ്സ് 3 മാസം വരെ ബുധൻ്റെ അപകാരമാണ്. നല്ല ഫലങ്ങൾ ലഭിക്കും. 10 വയസ്സ് 3 മാസം മുതൽ 10 വയസ്സ് 10 മാസം വരെ കേതുവിൻ്റെ അപകാരമാണ്. അത്ര നല്ലതല്ല. 10 വയസ്സ് 10 മാസം മുതൽ 12 വയസ്സ് 6 മാസം വരെ ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യവും ലഭിക്കും. 12 വയസ്സ് 6 മാസം മുതൽ 13 വയസ്സ് വരെ സൂര്യൻ്റെ അപകാരമാണ്. മോശഫലമാണ് ലഭിക്കുക. 13 വയസ്സ് മുതൽ 20 വയസ്സ് വരെ ചൊവ്വാദശയാണ്. ചൊവ്വാദശ അത്ര നല്ല ഫലം നൽകുകയില്ല. പൊതുവെ ചൊവ്വാദശ മോശഫലങ്ങളാണ് കൂടുതലായി നൽകുന്നത്. 13 വയസ്സ് മുതൽ 13 വയസ്സ് 4 മാസം 7 ദിവസം വരെ കുജൻ്റെ സ്വ അപകാരമാണ്. കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ, ചൊവ്വയുടെ സ്വ അപകാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 13 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 14 വയസ്സ് 5 മാസം 15 ദിവസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകളും രോഗങ്ങൾക്കും ചെറിയ അപകടങ്ങൾക്കും സാധ്യതയുണ്ട്. 14 വയസ്സ് 5 മാസം 15 ദിവസം മുതൽ 15 വയസ്സ് 4 മാസം 21 ദിവസം വരെ വ്യാഴത്തിന്റെ അപഹാരമാണ്. ധനലാഭം, വിദ്യാലാഭം, ഐശ്വര്യം, സന്തോഷം എന്നിവയാണ് ഫലം. 15 വയസ്സ് 4 മാസം 21 ദിവസം മുതൽ 16 വയസ്സ് 6 മാസം വരെ ശനിയുടെ അപഹാരമാണ്. പലവിധ ബുദ്ധിമുട്ടുകളും രോഗങ്ങളും അനുഭവിക്കേണ്ടി വരും. 16 വയസ്സ് 6 മാസം മുതൽ 17 വയസ്സ് 5 മാസം 27 ദിവസം വരെ ബുധന്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 17 വയസ്സ് 5 മാസം 27 ദിവസം മുതൽ 17 വയസ്സ് 10 മാസം 24 ദിവസം വരെ കേതുവിന്റെ അപഹാരമാണ്. ധനനഷ്ടം, കലഹം, രോഗങ്ങൾ എന്നിവയാണ് ഫലം. 17 വയസ്സ് 10 മാസം 24 ദിവസം മുതൽ 19 വയസ്സ് 24 ദിവസം വരെ ശുക്രന്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 19 വയസ്സ് 24 ദിവസം മുതൽ 19 വയസ്സ് 5 മാസം വരെ സൂര്യന്റെ അപഹാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 19 വയസ്സ് 5 മാസം മുതൽ 20 വയസ്സ് വരെ ചന്ദ്രന്റെ അപഹാരമാണ്. നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കും. 20 വയസ്സ് മുതൽ 38 വയസ്സ് വരെ രാഹു ദശയാണ്. സുഖവും ദുഃഖവും ഒരേപോലെ നൽകുന്ന ഗ്രഹമാണ് രാഹു. 22 വയസ്സ് 8 മാസം 12 ദിവസം രാഹുവിന്റെ സ്വ അപഹാരമാണ്. രോഗങ്ങൾ, അലസത, ബന്ധുജനകലഹം, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. 22 വയസ്സ് 8 മാസം 12 ദിവസം മുതൽ 25 വയസ്സ് 1 മാസം 6 ദിവസം വരെ വ്യാഴത്തിന്റെ അപഹാരമാണ്. ധനനേട്ടം, വിദ്യാലാഭം, സർക്കാർ ജോലി, വിവാഹം തുടങ്ങി സർവ്വ ഐശ്വര്യങ്ങൾ ലഭിക്കും. 25 വയസ്സ് 1 മാസം 6 ദിവസം മുതൽ 27 വയസ്സ് 11 മാസം 12 ദിവസം വരെ ശനിയുടെ അപഹാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ദാമ്പത്യകലഹം, അത് ചിലപ്പോൾ വിവാഹമോചനം വരെ എത്തിച്ചേരാനും സാധ്യതയുണ്ട്. മനോദുരിതം എന്നിവയാണ് ഫലം. 27 വയസ്സ് 11 മാസം 12 ദിവസം മുതൽ 30 വയസ്സ് 6 മാസം വരെ ബുധന്റെ അപഹാരമാണ്. ധനനേട്ടം, പദവി, കാര്യവിജയം, പുനർവിവാഹം എന്നിവയാണ് ഫലങ്ങൾ. 30 വയസ്സ് 6 മാസം മുതൽ 31 വയസ്സ് 6 മാസം 18 ദിവസം വരെ കേതുവിന്റെ അപഹാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക.
31 വയസ്സ് 6 മാസം 18 ദിവസം മുതൽ 34 വയസ്സ് 6 മാസം 18 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. വിവാഹം, ധനനേട്ടം, സന്താനഭാഗ്യം, വാഹനയോഗം, സ്വന്തമായ വീട് എന്നിവ ലഭിക്കാനിടയുണ്ട്. 34 വയസ്സ് 6 മാസം 18 ദിവസം മുതൽ 35 വയസ്സ് 4 മാസം 18 ദിവസം വരെ സൂര്യൻ്റെ അപകാരമാണ്. മോശഫലങ്ങളാണ് ലഭിക്കുക. 35 വയസ്സ് 4 മാസം 18 ദിവസം മുതൽ 37 വയസ്സ് 18 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. നല്ല ഫലം അല്ല ലഭിക്കുക. 37 വയസ്സ് 10 ദിവസം മുതൽ 38 വയസ്സ് വരെ ചൊവ്വയുടെ അപകാരമാണ്. അതും അത്ര നല്ല ഫലമല്ല നൽകുക. 38 വയസ്സ് മുതൽ 54 വയസ്സ് വരെ വ്യാഴദശയാണ്. ഇതിൽ 2 വർഷം 1 മാസം 18 ദിവസം വ്യാഴത്തിൻ്റെ സ്വ അപകാരമാണ്. പൊതുവെ നല്ല ഫലമാണ് ലഭിക്കുകയെങ്കിലും ചിലർക്കെങ്കിലും മോശഫലം ലഭിക്കുന്നതായി കണ്ടുവരുന്നുണ്ട്. 40 വയസ്സ് 1 മാസം 18 ദിവസം മുതൽ 42 വയസ്സ് 3 മാസം വരെ ശനിയുടെ അപകാരമാണ്. ധനനഷ്ടം, ഗുരുതരമായ രോഗങ്ങൾ, മനോദുരിതം, തൊഴിൽ നഷ്ടം എന്നിവയാണ് ഫലങ്ങൾ. 42 വയസ്സ് 8 മാസം മുതൽ 44 വയസ്സ് 11 മാസം 6 ദിവസം വരെ ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 44 വയസ്സ് 11 മാസം 6 ദിവസം മുതൽ 45 വയസ്സ് 10 മാസം 12 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. പതിവിന് വിപരീതമായി കേതു എല്ലാ ഐശ്വര്യങ്ങളും നൽകും. 45 വയസ്സ് 10 മാസം 12 ദിവസം മുതൽ 48 വയസ്സ് 6 മാസം 12 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 48 വയസ്സ് 6 മാസം 12 ദിവസം മുതൽ 49 വയസ്സ് 4 മാസം വരെ സൂര്യൻ്റെ അപകാരമാണ്. ഉയർന്ന പദവി, ജനസമ്മതി, ധനലാഭം എന്നിവയാണ് ഫലം. 49 വയസ്സ് 4 മാസം മുതൽ 50 വയസ്സ് 8 മാസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ഐശ്വര്യ, കീർത്തി, ഭാഗ്യം, ധനലാഭം എന്നിവയാണ് ഫലം. 50 വയസ്സ് 8 മാസം മുതൽ 51 വയസ്സ് 7 മാസം 6 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. ഇതും നല്ല സമയമാണ്. ഉയർന്ന പദവി, ധനലാഭം, ഐശ്വര്യം എന്നിവയാണ് ഫലം. 51 വയസ്സ് 7 മാസം 6 ദിവസം മുതൽ 54 വയസ്സ് വരെ രാഹുവിൻ്റെ അപകാരമാണ്. ദുരിതകാലമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. 54 വയസ്സ് മുതൽ 73 വയസ്സ് വരെ ശനി ദശയാണ്. പൊതുവെ പറഞ്ഞാൽ സുഖദുഃഖങ്ങൾ തുല്യമായി കിട്ടുന്ന ഒരു കാലഘട്ടമാണിത്. ആദ്യത്തെ 3 വർഷം 3 ദിവസം ശനിയുടെ സ്വ അപകാരമാണ്. രോഗങ്ങൾ, മനോദുരിതം, അപകടങ്ങൾ, ധനനഷ്ടം എന്നിവയാണ് ഫലം. 57 വയസ്സ് 3 ദിവസം മുതൽ 59 വയസ്സ് 11 മാസം 12 ദിവസം വരെ ബുധൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 59 വയസ്സ് 11 മാസം 12 ദിവസം മുതൽ 61 വയസ്സ് 21 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 61 വയസ്സ് 21 ദിവസം മുതൽ 64 വയസ്സ് 2 മാസം 21 ദിവസം വരെ ശുക്രൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 64 വയസ്സ് 2 മാസം 21 ദിവസം മുതൽ 65 വയസ്സ് 2 മാസം 4 ദിവസം വരെ കേതുവിൻ്റെ അപകാരമാണ്. ഈ കാലഘട്ടം മോശമാണ്. 65 വയസ്സ് 2 മാസം 4 ദിവസം സൂര്യൻ്റെ അപകാരമാണ്. അത്ര നല്ല ഫലമല്ല ലഭിക്കുക. 65 വയസ്സ് 2 മാസം 4 ദിവസം മുതൽ 66 വയസ്സ് 1 മാസം 16 ദിവസം വരെ സൂര്യൻ്റെ അപകാരമാണ്. മോശഫലമാണ് ലഭിക്കുക. 66 വയസ്സ് 12 മാസം 16 ദിവസം മുതൽ 67 വയസ്സ് 8 മാസം 16 ദിവസം വരെ ചന്ദ്രൻ്റെ അപകാരമാണ്. ഈ കാലയളവ് അത്ര നല്ലതല്ല. 67 വയസ്സ് 8 മാസം 16 ദിവസം മുതൽ 68 വയസ്സ് 9 മാസം 25 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. അലച്ചിൽ, സ്ഥാനചലനം, ധനനഷ്ടം ഒക്കെയാണ് ഫലം. 68 വയസ്സ് 9 മാസം 25 ദിവസം മുതൽ 71 വയസ്സ് 8 മാസം വരെ രാഹുവിൻ്റെ അപകാരമാണ്. രോഗങ്ങൾ, അപകടങ്ങൾ, ധനനാശം എന്നിവയാണ് ഫലം. 71 വയസ്സ് 8 മാസം മുതൽ 73 വയസ്സ് വരെ വ്യാഴത്തിൻ്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 73 വയസ്സ് മുതൽ 90 വയസ്സ് വരെ ബുധദശയാണ്. ഇതിൽ ആദ്യത്തെ 2 വർഷം 4 മാസം 27 ദിവസം ബുധൻ്റെ സ്വ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 75 വയസ്സ് 4 മാസം 27 ദിവസം മുതൽ 76 വയസ്സ് 4 മാസം 24 ദിവസം വരെ കേതുവിന്റെ അപകാരമാണ്. നല്ല ഫലമല്ല ലഭിക്കുക. 76 വയസ്സ് 4 മാസം 24 ദിവസം മുതൽ 79 വയസ്സ് 2 മാസം 24 ദിവസം വരെ ശുക്രന്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 79 വയസ്സ് 2 മാസം 24 ദിവസം മുതൽ 80 വയസ്സ് 1 മാസം വരെ സൂര്യന്റെ അപകാരമാണ്. പലവിധ രോഗങ്ങൾ, ധനനഷ്ടം, മനോദുരിതം എന്നിവയാണ് ഫലം. 80 വയസ്സ് 1 മാസം മുതൽ 81 വയസ്സ് 7 മാസം വരെ ചന്ദ്രന്റെ അപകാരമാണ്. മോശഫലമാണ് ലഭിക്കുക. 81 വയസ്സ് 7 മാസം മുതൽ 82 വയസ്സ് 6 മാസം 27 ദിവസം വരെ ചൊവ്വയുടെ അപകാരമാണ്. പലവിധ രോഗങ്ങളും ബുദ്ധിമുട്ടുകളും ആണ് ലഭിക്കുക. 82 വയസ്സ് 6 മാസം 27 ദിവസം മുതൽ 85 വയസ്സ് 1 മാസം 14 ദിവസം വരെ രാഹുവിന്റെ അപകാരമാണ്. പലവിധ രോഗങ്ങളും മനോദുരിതവും ഒക്കെയാണ് ഫലം. 85 വയസ്സ് 1 മാസം 14 ദിവസം മുതൽ 87 വയസ്സ് 5 മാസം 20 ദിവസം വരെ വ്യാഴത്തിന്റെ അപകാരമാണ്. എല്ലാവിധ ഐശ്വര്യങ്ങളും ലഭിക്കും. 87 വയസ്സ് 5 മാസം 20 ദിവസം മുതൽ 90 വയസ്സ് വരെ ശനിയുടെ അപകാരമാണ്. വളരെയധികം ഗുരുതരമായ രോഗങ്ങൾ വരാനും അപകടങ്ങൾക്കും ജീവഹാനിക്ക് തന്നെ സാധ്യതയുണ്ട്. ഈ കാലയളവ് കഴിഞ്ഞു കിട്ടിയാൽ ഈ നക്ഷത്രത്തിൽ ജനിച്ച ആളിന് വളരെ കാലം ജീവിച്ചിരിക്കാൻ സൗഭാഗ്യമുണ്ട്. ഓരോ ഗ്രഹത്തിന്റെയും അപഹാര സമയമനുസരിച്ച് ഗുണദോഷ ഫലങ്ങൾ ഉണ്ടാകാറുണ്ട്. ദോഷഫലങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റുകയില്ലെങ്കിലും അതിന്റെ കാഠിന്യം കുറയ്ക്കാൻ ഈശ്വര പൂജ കൊണ്ട് സാധിക്കും. ശനിയുടെ അപഹാര സമയത്ത് ദോഷങ്ങൾ മാറാൻ ശിവക്ഷേത്രത്തിൽ കൂവളത്തിന്മാലയും ജലധാരയും മൃത്യുഞ്ജയ അർച്ചനയും നടത്തണം. അയ്യപ്പ ക്ഷേത്രത്തിൽ നീരാഞ്ജനവും കഴിപ്പിക്കണം. ചൊവ്വയുടെ ദോഷങ്ങൾ മാറാൻ ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചന കഴിപ്പിക്കണം. അകംപൂജയൊക്കെ ഉള്ള ക്ഷേത്രങ്ങളാണെങ്കിൽ അകംപൂജയോ മുട്ടറക്കൽ പോലുള്ള വഴിപാടുകളും ചെയ്യുന്നത് നല്ലതാണ്. രാഹു പ്രീതിക്കായി നാഗക്ഷേത്രത്തിൽ ആയില്യം നാളിൽ നൂറും പാലും നൽകണം. മറ്റ് ഗ്രഹങ്ങളുടെ ദോഷം മാറാൻ നവഗ്രഹങ്ങൾക്ക് പൂജ കഴിപ്പിക്കുകയോ കുറഞ്ഞ പക്ഷം അതാത് ഗ്രഹങ്ങൾക്ക് എണ്ണ വാങ്ങി നൽകുകയോ ചെയ്യണം. ഇതോടൊപ്പം വിഷ്ണു ക്ഷേത്രത്തിൽ പുഷ്പാഞ്ജലിയും തുളസിമാലയും പായസ വഴിപാടും കഴിപ്പിക്കണം. ഇപ്രകാരം ചെയ്യുകയാണെങ്കിൽ ഗുരുതരമായ അപകടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും മറ്റ് കഷ്ടപ്പാടുകളിൽ നിന്നും രക്ഷ നേടാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നക്ഷത്രമായ അത്തത്തിന്റെ ഫലവുമായി അടുത്ത ആഴ്ചയിൽ കണ്ടുമുട്ടാം. നന്ദി.